ചാലിശ്ശേരിയിലെ ഭിന്നശേഷി സൗഹൃദ കേന്ദ്രത്തിലെ കിണറിൽ നിന്നും മൂർഖൻ പാമ്പിനെ പിടികൂടി.
പറയാ, വേഗം കേറ്, പണിയുണ്ട്.
ആ, അതുണ്ടാവും. ഇല്ലേ? ഉണ്ടെങ്കിൽ നേരത്തെ വരില്ലേ? ഉണ്ടോ?
ചാലിശ്ശേരിയിൽ നിർമ്മാണം പുരോഗമിക്കുന്ന ഭിന്നശേഷി സൗഹൃദ കേന്ദ്രത്തിന്റെ കിണറിൽ നിന്നും മൂർഖൻ പാമ്പിനെ പിടികൂടി. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെ കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ കിണറിൽ നിന്നും ശബ്ദം കേട്ട് നടത്തിയ പരിശോധനയിലാണ് പാമ്പിനെ വെള്ളത്തിൽ വീണുകിടക്കുന്ന നിലയിൽ കാണുന്നത്. ഇവർ വിവരമറിയിച്ചതിനെ തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ധന്യ സുരേന്ദ്രൻ സ്ഥലത്തെത്തുകയും ബുധനാഴ്ച കാലത്ത് പാമ്പുപിടുത്ത വിദഗ്ധൻ സുധീഷ് കൂറ്റനാടിനെ സ്ഥലത്തെത്തിച്ച് പാമ്പിനെ പുറത്തെടുക്കുകയും ചെയ്തു. ആറടിയിലേറെ നീളമുള്ള മൂർഖൻ പാമ്പിനെ പിന്നീട് മറ്റൊരു വനമേഖലയിൽ തുറന്നുവിട്ടു.
പറയാ, വേഗം കേറ്, പണിയുണ്ട്.
ആ, അതുണ്ടാവും. ഇല്ലേ? ഉണ്ടെങ്കിൽ നേരത്തെ വരില്ലേ? ഉണ്ടോ? ഉം. അത് കയറിക്കൂടെ ഉണ്ട്.
ഇരുട്ടാകുമ്പോ വേറെ ആവണില്ല. എടുക്കണ്ടല്ലോ,
ഉം.
എടുക്കട്ടെ, പൊട്ട്.
ആ ഫോണിന്റെ രണ്ടെണ്ണം എവിടുന്നൊക്കെ വാങ്ങിക്കണ്? ഒന്ന് കൊടുത്തേ, ഒന്ന് കിട്ടിയില്ലേ?
രണ്ട് കോണി കൊടുത്തേ. അല്ല, ആ ആ ഒരു കോണി.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.